One two three.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നമുക്ക് അടിപൊളി എന്താ പറയുക ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ പ്രത്യേകിച്ച് നല്ല അടിപൊളി ഉപകാരമുള്ള ഒരു സംഭവം തന്നെയാണ്, വെറൈറ്റി ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കത് എന്തെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അറിയാം, നേരെ വീഡിയോയിലേക്ക് പോവാം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിലെ അംഗമാവട്ടോ. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
കളർ മെഴുകുതിരി വെച്ച് നമുക്ക് അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് കളർ മെഴുകുതിരി, പിന്നെ കുറച്ച് മെഴുകുതിരി. മെഴുകുതിരി എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നുമല്ല, ഒരുപാട് മെഴുകുതിരി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു കുപ്പി ഗ്ലാസും കൂടി വേണം കേട്ടോ. അപ്പോൾ നമ്മളൊരു കുപ്പി ഗ്ലാസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളത് ചെറിയൊരു മണ്ണെണ്ണ വിളക്കെടുത്ത് അതൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മണ്ണെണ്ണ വിളക്ക് കത്തിച്ചതിന് ശേഷം നമുക്കെന്താ പറയുക, ചെറിയൊരു വിളക്ക് തിരി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു വിളക്ക് തിരിയും പിന്നെ ചെറുതായിട്ടൊരു ഈർക്കിലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നടുവിലായിട്ട് നമ്മൾ ഇതണക്ക് ജസ്റ്റ് ഒന്ന് ഇറുക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു കുപ്പി ഗ്ലാസിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതണക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ചെറിയ മെഴുക് കഷ്ണമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു മെഴുകുതിരി നമുക്ക് ഓരോരോ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ പച്ച കളർ നമ്മൾ ആ ഒരു മെഴുക് ഫസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മെഴുക് ഏകദേശം ഉരുകി ഉരുകി വരുന്നുണ്ട്. അപ്പോൾ ഉരുകി ഉരുകി വന്നതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയോ? ആ ഒരു കളർ ഇങ്ങനെ ഉരുകി ഉരുകി വരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് എന്താ പറയുക, മെഴുക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ മെഴുകുതിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് ഒരു മെഴുകുതിരി ഒന്നല്ല ഇടുന്ന കേട്ടോ, ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഫസ്റ്റ് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ ആ ഒരു മെഴുകിങ്ങനെ ഉരുകി ഉരുകി വരുന്നുണ്ട്. അപ്പോൾ അത് ഉരുകിയതിന് ശേഷം നമുക്കൊരു കുപ്പി ഗ്ലാസ്സിലേക്ക് നമുക്കെന്താ പറയുക, വളരെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മറിയാൻ പാടില്ല. അപ്പം നമ്മൾ ഏകദേശം ഫസ്റ്റ് പച്ച കളർ നമ്മളതിൻ്റെ അകത്ത് ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് പച്ച കളർ നമ്മളത് ഒഴിച്ചു. അപ്പോൾ ഏകദേശം നമുക്കിതാ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മെഴുകുതിരി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മളിതാ മറ്റൊരു കളർ ഇതാ മഞ്ഞ. നെക്സ്റ്റ് നമ്മളൊരു റെയിൻബോ ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളത് കുറച്ച് വീണ്ടും അതേ കണക്ക് തന്നെ നമ്മൾ കുറച്ചും കൂടി മെഴുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മെഴുകുതിരി പൊട്ടിച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ മഞ്ഞ കളർ നെക്സ്റ്റ് മഞ്ഞ കളറാണ് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് അത് അതിങ്ങനെ കലക്കിയിട്ട് നമുക്കെന്താ പറയുക, വീണ്ടും നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും ഇങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ, നല്ല മെഴുക് കട്ട പിടിക്കാണ്ട് നിൽക്കൂലും. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതാ രണ്ടാമത്തെ കളർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കളർ കുറച്ചൊരു അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റോ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടാമത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ഉണങ്ങിപ്പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ കളറ് ഏകദേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിതാ മൂന്നാമത്തെ കളറ് നമ്മളിതാ അവിടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ആ കളർ നമ്മൾ ഏകദേശം ഇതാ ഉരുകി ഉരുകി വരുന്നുണ്ട്. അപ്പോൾ ഉരുകി ഉരുകി വന്നതിന് ശേഷം നമുക്കെന്താ പറയുക, നമ്മുടെ ആ ഒരു മെഴുക് വീണ്ടും നമുക്കതിനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ചും കൂടി നല്ലോണം മെഴുക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മെഴുകുതിരി.
അപ്പോൾ അതിന് ശേഷം നമുക്കിത് അതും ജസ്റ്റ് ഇങ്ങനെ ഇളക്കോട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ രസ്ന വെള്ളം പോലെ ഇല്ലേ. അപ്പോൾ മൂന്നാമത്തെ കളർ നമ്മളിതാ അതിൻ്റെ അകത്ത് ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മൂന്നാമത്തെ കളർ അതാ മിക്സ് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതാ മൂന്ന് വെറൈറ്റി കളർ കിട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്താ പറയുക, വീണ്ടും നമുക്കൊരു കളറും കൂടി എടുക്കാം. അപ്പോൾ നമ്മളിത് നല്ലോണം കട്ടിയിട്ടാൻ വേണ്ടി നല്ല റെഡ് പൊളി റെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡ് കളർ ഇത് അടിപൊളിയായിട്ട് ഇതിങ്ങനെ ആ ഒരു ഇങ്ങനെ ഉരുകി ഉരുകി വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളെന്താ പറയുക, അത് മാക്സിമം ഒരു ഉരുകിന്ന് കാണുമ്പം തന്നെ നമുക്കെന്താ പറയുക അതിൻ്റെ അകത്ത് മെഴുകിടാം. അപ്പോൾ ഏകദേശം ഇതാ അതും ഫുള്ളായിട്ട് ഉരുകിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും നമുക്ക് ആ ഒരു കുപ്പി ഗ്ലാസ്സിലേക്ക് നമ്മളിതാ പതുക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ ഇത്രത്തോളമായി കേട്ടോ. അപ്പം നമുക്ക് നാല് വ്യത്യസ്തമായ കളർ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും ഏകദേശം ചെറിയ രീതിയിൽ ഒരു ഉറച്ചൊക്കെ കാണുന്നതിന് ശേഷം നമ്മൾ ഒരു അഞ്ചാറ് കളറും കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെല്ലാ കളറും കൂടി ഇതാ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഇത്രത്തോളം കളറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു വെറൈറ്റി റെയിൻബോ ഒരു മെഴുകുതിരിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിനുശേഷം നമുക്കൊരു മുട്ടയെടുത്ത് നമുക്കിങ്ങനെ പതുക്കെ അടിക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചില്ലൊന്നും അധികം ഇങ്ങനെ പൊട്ടിത്തെറിക്കാത്ത രീതിയിൽ പതുക്കെ ഒന്ന് മുട്ടി മുട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ ഓരോരോ ഇങ്ങനെ ഗ്ലാസ് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലൊന്നും ആകാത്ത രീതിയിൽ ഇതാ മെല്ലനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇതാ ഇതാ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു ഭാഗം ഇളക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് പതുക്കെ നമുക്ക് ആ ഒരു കൈനെ കൊണ്ട് ഇങ്ങനെ എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ഇളക്കാൻ നോക്കാം. അപ്പം എന്താ ജസ്റ്റ് മുകളിലോട്ടേക്ക് ആക്കിയിട്ട് വരുന്നില്ല, നമുക്ക് മെല്ലെ താഴോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പം അടിപൊളിയായിട്ട് തന്നെ ഇതാ വളരെ സിമ്പിളായിട്ട് തന്നെ അത് ഊരി വരുന്നുണ്ട്. അപ്പോൾ കൈ നോക്കണം കേട്ടോ, മുറിയാതെ തന്നെ നോക്കണം. അപ്പം നമുക്ക് ഏകദേശം നമ്മുടെ ഉദ്ദേശിച്ച ആ ഒരു മിക്സ്ഡ് കളർ മെഴുകുതിരി നമുക്കിതാ കിട്ടിയിരിക്കുകയാണ്. അപ്പം സാധാരണ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കളറല്ല ഉണ്ടാക്കുന്നത്, നമുക്കൊരു മിക്സ്ഡ് വെറൈറ്റി ഒരു റെയിൻബോ മെഴുകുതിരി നമ്മൾ ഉദ്ദേശിച്ച് നമ്മളത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നമുക്കിതണക്ക് വെക്കട്ടെ, എവിടെയും നമുക്കിതണക്ക് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ കറണ്ടൊക്കെ പോയാൽ നമുക്ക് അടിപൊളിയായിട്ട് കത്തിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് കത്തിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻറ്റാണ്. മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെയെല്ലാം ഫുൾ മിക്സ്ഡായ ഒരു വെറൈറ്റി യൂട്യൂബ് ചാനൽ തന്നെയാണ് കേട്ടോ. മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യോ കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അത് കത്തുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല ശക്തിയായ കാറ്റുണ്ട് കേട്ടോ. അപ്പം കത്തുന്ന ഉടനെ തന്നെ കെടുന്നുണ്ട്. നമുക്ക് ആ റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് തന്നെ ഇതാ കത്തുന്നുണ്ട് കേട്ടോ. ആദ്യം ചെറിയ ഫസ്റ്റ് ചെറിയൊരു വെളിച്ചം മാത്രമേ ഉണ്ടാവുള്ളൂ കണ്ടോ. അപ്പം അതിനുശേഷം അത് കത്തി കത്തി നല്ല അടിപൊളി ഏകദേശം നല്ല മണ്ണെണ്ണ വിളക്കില്ലേ ആ ഒരു ഫീൽ തന്നെ കിട്ടും കേട്ടോ. നല്ല ഉണ്ട്, ഏകദേശം നല്ല രീതിയിൽ തന്നെ അത് കത്തുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിത് കണക്ക് തന്നെ മോശമായ ഗ്ലാസ് എടുത്തതിന് ശേഷം നമുക്കിത് കണക്ക് ചെറിയ നമ്മുടെ പീടികയിലൊക്കെ വാങ്ങിക്കിട്ടുന്ന ചെറിയ പത്ത് റുപ്യരെ നമുക്കിത് കണക്കൊരു മെഴുക് കളറും അതുപോലെ തന്നെ കുറച്ച് മെഴുകുതിരി, മെഴുകുതിരി ഇത്രയൊന്നുമല്ല കേട്ടോ, ഒരു പത്തെണ്ണമെങ്കിലും വേണം. പിന്നെ അതിനുശേഷം നമ്മുടെ എന്താ പറയുക ഒരു വിളക്കും അത് വിളക്ക് തിരിയും അത്യാവശ്യം നമ്മുടെ ചെറിയൊരു ഈർക്കിലിയും ആക്കിയിട്ടതിന് ശേഷം നമ്മളിത് കണക്കൊരു ഗ്ലാസ്സിൽ വെച്ചതിന് ശേഷം നമ്മളെന്താ പറയുക സാധാരണ നമ്മുടെ ഈ ഒരു മെഴുക് നമ്മൾ ആ ഒരു ഇതാ ഇതിൻ്റെ അകത്ത് ചെറിയൊരു പാത്രത്തിൽ വെച്ച് നമ്മളത് ഉരുക്കിയെടുത്തതിന് ശേഷം നമുക്കെന്താ പറയുക നന്നായിട്ട് രണ്ട് മൂന്നൊക്കെ പീസ് നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് മോശമില്ലാത്ത രീതിയിലായതിനു ശേഷം അത് മാക്സിമം അത് ഉരുകിയതിന് ശേഷം നമ്മളിത് ആ ഒരു കുപ്പി ഗ്ലാസ്സിലേക്ക് നമ്മളിതാ നമ്മളാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടേത് എവിടെയും മറിയാണ്ട് തന്നെ ഫുള്ളായിട്ട് നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് ശേഷം നമുക്കെന്താ പറയുക മിക്സ്ഡ് മിക്സ്ഡ് റെയിൻബോ മെഴുകുതിരിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം കുറച്ചും കൂടി വെറൈറ്റി കളറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മളത് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ചില്ല് നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി മാറ്റുക. അപ്പോൾ കുറച്ച് ശ്രമിച്ചതിന് ശേഷം അപ്പോൾ ഇത്ര ചെയ്യുന്നതിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലി അംഗമാകും കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു മിക്സ്ഡ് മെഴുകുതിരി നമുക്ക് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലി അംഗമാകും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ കേട്ടോ. വളരെ സിമ്പിൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്. അപ്പോൾ എല്ലാവരും മറക്കാതെ നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ ഇനിയും ഇനി എനിക്ക് വീഡിയോസ് ഇടാനുള്ള ഒരു ഇതുണ്ടാവും. മറക്കാതെ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.